ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല ചിക്കൻ ലെഗ് വെച്ചിട്ട് നല്ലൊരു ചിക്കൻ ലെഗ് റോസ്റ്റ് കണ്ടാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാനിവിടെ ലെഗ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറ് പീസ് ലെഗ് എടുത്തിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ഇതിനകത്തേക്കുള്ളൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് മല്ലി ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടുള്ള മല്ലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ജീരകമാണ്. വലിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പട്ട, പിന്നെ വേണ്ടത് ഗ്രാമ്പുവാണ്. പിന്നെ ഒരു സ്റ്റാർ അനീസിൻ്റെ ഒരു പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതും എല്ലാം കൂടി ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ നല്ലൊരു മണം വരുവേ. അപ്പം നമുക്ക് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാനിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. പിന്നെ നമ്മളിവിടെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് മുഴുവനായിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മുളകും കൂടി ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കാവേ. എൻ്റെ കയ്യിലിപ്പോൾ മുഴുവനായിട്ടുള്ള കാശ്മീർ ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് ഇത് കളറിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം ദാ ഈ ഒരു മസാലയാണ് കിട്ടുന്നത്. നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പീസിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പാണ്. നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നാരങ്ങാനീരാണ് കേട്ടോ. നാരങ്ങാനീര് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്താലും മതിയേ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് പുരട്ടി എടുക്കാം. പുരട്ടിയെടുത്ത് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. ജീരകം നമ്മുടെ വലിയ ജീരകം ഉണ്ടല്ലോ, അതും ഷാജീരകം ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവേ. അതില്ലാന്നുണ്ടെങ്കിൽ വലിയ ജീരകം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് ഉണക്കമുളക് രണ്ടെണ്ണം ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി രണ്ട് മൂന്നാലെണ്ണം ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. നമ്മുടെ സവാളയുടെ സവാളയുടെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ലെഗ് പീസ് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാവേ. ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ അതാ ഓരോന്ന് എടുത്ത് വയ്ക്കാം.
അപ്പോൾ ഇതാ എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ പുരട്ടി വെച്ചിരിക്കുന്ന ആ പാത്രത്തിനകത്തുനിന്ന് ഒരിച്ചിരി വെള്ളം ഒഴിച്ച് കലക്കിയതിന് ശേഷം അതും കൂടി സൈഡിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കരിയാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒരു സൈഡ് കളറൊക്കെ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കറിയാമല്ലോ ഒരു സൈഡ് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടോ വേണം ഇത് തയ്യാറാക്കി എടുക്കാനാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് വേണം അങ്ങനെ അങ്ങനെ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമ്മൾ നല്ലതുപോലെ നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതാണ് വേണ്ടത്. ഫ്രൈ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ല ഒരു ഫ്രൈയുടെ പരുവത്തിൽ വരും. ആ ഒരു പരുവത്തിൽ വേണം നമ്മളെടുക്കാൻ. അപ്പോഴത്തേക്കും നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ അടിയിലിട്ടിരുന്ന ആ സവാളയില്ലേ, ആ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കുഴഞ്ഞ് ആ ഒരു പരുവത്തിൽ വരും. അപ്പോൾ ആ സവാളയൊക്കെ നമ്മുടെ ചിക്കനിലോട്ട് പിടിച്ച് നല്ലൊരു മണം വരും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പം ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ലെഗ് മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. മല്ലിയിലേക്ക് പകരം നിങ്ങൾക്ക് കറിവേപ്പില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ ലെഗ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അധികം നമ്മൾ എരിവൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.